ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദും ഗീതുവും വരികയാണ്. അവർ രണ്ടുപേരും വന്നതും നമ്മുടെ അയ്യപ്പൻ നായരും കാഞ്ചന അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആഹാ, ടൂറൊക്കെ കഴിഞ്ഞിട്ട് വന്നോ എന്നും ചോദിക്കുക. ആ, അതിന് ടൂറ് പോയില്ലല്ലോ മാമ, രണ്ടുപേരും ഗീതു പാപ്പയുടെ വീട്ടിലായിരുന്നില്ലേ? അത് വരുൺ മാമ ഇന്നലെ കണ്ടുപിടിച്ചല്ലോ എന്ന് പറയുക. അത് കേട്ടതും വരുൺ മാമൻ ഇന്നലെ കണ്ടുപിടിച്ചതിൻ്റെ അടയാളമേ വരുൺ മാമന്റെ കരണത്തുണ്ട്, അത് കണ്ടായിരുന്നോ? ആ ഇല്ല ഗീതു മോളെ, വരുണിന്റെ കവളത്ത് ഇഷ്ടം പോലെ പാടുകൾ വരുന്നത് കൊണ്ടേ ആ പാട് ശ്രദ്ധിച്ചില്ല. ആ എന്നാലേ ഇനി വരുമ്പോ ഒന്ന് ശ്രദ്ധിച്ചോ എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ ഗോവിന്ദ് ദേഷ്യപ്പെട്ടങ്ങ് പോവുക. എന്താ മോളെ ഭയങ്കര ഗൗരവത്തിലാണല്ലോ ഗോവിന്ദ്? അതറിയില്ല. ആ അതൊക്കെ ഉണ്ടായി അപ്പേട്ടാ. വരുൺ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? ആ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ ഷിബു അങ്ങോട്ട് പോയി. ഷിബു പോയി കഴിഞ്ഞത് ആ അയ്യപ്പേട്ട ഗസ്റ്റ് ഹൗസ് ഒന്ന് ക്ലീൻ ചെയ്യണം. എന്താ മോളെ സത്യദാസിനെ അടിച്ച് പുറത്താക്കിയോ? ഉം സത്യദാസ് പുറത്തായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുവും അകത്തേക്ക് പോവുക. രണ്ടു പേർക്കും എന്തോ പ്രശ്നം ഇருக்கு, എന്നത് എന്ന് ചോദിച്ചോണ്ടിരിക്കുമ്പോൾ രാധികയും വരുണും വരിക. ആ മാമി, ഗോവിന്ദ് മാമ ഇപ്പൊ വന്നിരുന്നിച്ച്. ഗോവിന്ദ് മാമ സൊല്ലുത് ഗസ്റ്റ് ഹൗസ് ക്ലീൻ ചെയ്യാൻ. ഗോവിന്ദ് മാമ ഭാസ്കര മാമ സത്യദാസ് മാമാവെ അങ്ങിരുന്ന് ഇറക്കി വിട്ടാച്ചാ. അയ്യോ പാവം. എന്നിട്ട് രാധിക മാമി എന്താ ഇടപെടാത്തെ? കണ്ണ് കാണാത്ത ആ പാവം വയസ്സായ ആള് എന്ത് ചെയ്യാനാ എന്നും പറയാ. അത് കേട്ടതും നമ്മുടെ രാധിക ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഈ സമയം വരുണും പോവുകയാണ്. അയ്യപ്പട്ട അയ്യപ്പണ്ണ അയ്യപ്പണ്ണ, രണ്ടു പേരുടെ മുഖത്തും നല്ല ഗൗരവമുണ്ട്. എന്തായിരിക്കും കാരണം? ആ എൻ്റെ ഇതേ കാഞ്ചനെ, ഞാൻ ഒരു കാര്യം പറയാം. ഇനിയേ പണ്ട് നമ്മുടെ രാധികാമ്മയുടെ പല്ലിന്റെ ശൗര്യയെ പണ്ടത്തെ പോലെയൊന്നും അറക്കല്ല് ഫലിക്കില്ല. അതുകൊണ്ട് നീ രാധികാമ്മയുടെ പിന്നാലെ നടക്കാതെ വിജയലക്ഷ്മി അമ്മയുടെ പിന്നാലെ നടക്ക്. അങ്ങനെ നടന്നാ നിനക്ക് വല്ല ഗുണമുണ്ടാവും. അതിനെ അയ്യപ്പണ്ണന് തെരിയാത്. നാനേ രണ്ടുപേർ കൂടെയും നിൽക്കരുത്. ആ ഞാൻ അങ്ങേയും നിപ്പേ ഇങ്ങേയും നിപ്പേ. ആ രണ്ടുപേരുടെയും കൂടെ നിന്നിട്ട് അവസാനം നീ തല്ലു കൊള്ളണ്ട എന്നും പറഞ്ഞുകൊണ്ട് അയ്യപ്പണ്ണൻ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നതകത്ത് എല്ലാവരും ഇരിക്കുമ്പോൾ രാധികയും കാഞ്ചനെ സോറി വരുണും അങ്ങോട്ട് കയറി ചെല്ലുക. ഉം അപ്പോൾ അവർ ചെന്ന് നിന്നേ എന്നും പറഞ്ഞു ഗോവിന്ദ്. അത് കേട്ടതും അവർ രണ്ടുപേരും അവിടെ നിന്നു. അതെ, ഇത്രയും നാളും ഞാൻ ക്ഷമിച്ചു. ഇനി നമ്മൾ രണ്ടുപേരും ഒരു കുടക്കീഴിൽ പോകുന്നത് ശരിയല്ല. അതുകൊണ്ട് ഇവിടെ ഞാൻ ചില കാര്യങ്ങൾ തീരുമാനിച്ചു. എന്താ ഗോവിന്ദേട്ടാ? ഗോവിന്ദേട്ടനും ഗീതുവും ഈ വീട്ടിൽ നിന്ന് പോവുകയാണോ? ഞങ്ങൾ ഇവിടെ തന്നെ തുടരും. ഇവിടെ നിന്നും പോകാൻ പോകുന്നത് രാധിക അമ്മയും വരുണുമാണ്. അത് കേട്ടതും രാധികയും വരുണും ഞെട്ടി, പ്രിയയും രേഖയും ഞെട്ടി. എന്താ കണ്ണ, എന്താ നീ പറഞ്ഞത്? അനാർക്കലിയുമായിട്ട് ബന്ധമുള്ള ഒരാളും എൻ്റെ ഈ കുടുംബത്തുണ്ടാവണ്ട എന്നും ഗോവിന്ദ്. ഞാൻ അനാർക്കലിയുമായിട്ട് ബന്ധമുണ്ടെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? എന്താ ഗോവിന്ദേട്ടാ ഇത്? ഏ അവിടെ വന്ന അനാർക്കലിയെ അമ്മ അടിച്ചിറക്കിയില്ലേ? സത്യദാസിനെയും അമ്മ അടിച്ചിറക്കിയില്ലേ? അതൊക്കെ ഗോവിന്ദേട്ടൻ കണ്ടതല്ലേ? എന്നിട്ടും ഗോവിന്ദേട്ടൻ എന്തിനാ അമ്മയെ തള്ളി പറയുന്നേ? ഹ ഇവരുമായിട്ട് അനാർക്കലി ഒരാഴ്ചയായി ഒരാഴ്ചയായി ഗൂഢാലോചന നടത്തുന്നു. അത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളപ്പോ ഒരിക്കലും എനിക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. എൻ്റെ അച്ഛൻ്റെ കൊലപാതകത്തിന് കാരണക്കാരായവരൊക്കെ ഒന്നു ചേരുമ്പോ ഞാനത് കണ്ട് മിണ്ടാതിരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നേ?
ഞാൻ സ്നേഹിക്കുന്നവർ പലരും എന്നെ ചതിക്കുമായിരുന്നു, എന്നെ ചതിക്കുമായിരുന്നു. ഞാൻ ഇത്രയ്ക്കൊന്നും വിചാരിച്ചില്ല. എല്ലാവരെയും ഞാൻ വിശ്വസിച്ചു. അതിൻ്റെയൊക്കെ തെറ്റാ ഇപ്പം ഞാൻ അനുഭവിക്കുന്നത്. എല്ലാവരും എല്ലാവരും എന്നെ ചതിച്ചു എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ സങ്കടപ്പെടുക. അത് കേട്ടതും കണ്ണാ, നീ ഞങ്ങളോട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പറയുവാണോ? ഞാൻ എങ്ങോട്ട് പോണം? നിങ്ങൾ എങ്ങോട്ടെങ്കിലും പോ. പിന്നെ നിങ്ങളെ ഞാൻ സംരക്ഷിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് നീ നിന്റെ അച്ഛന് കൊടുത്ത വാക്ക് നീ ഇതാക്കാൻ പോവാണോ കണ്ണാ? നിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതാ. ഈ വീട്ടിൽ എൻ്റെ മോനേക്കാളും സ്ഥാനം നിനക്ക് ഞാനാ തന്നത്. എന്നിട്ട് പോലും നീ എന്നെ ഇങ്ങനെ ഇറക്കി വിടുവാണല്ലോ. എനിക്ക് നല്ല സങ്കടമുണ്ട്. ഒരു കാര്യം മനസ്സിലായി, നീ നിന്റെ അച്ഛന് കൊടുത്ത വാക്ക് തെറ്റിക്കുക അല്ലേ? വയസ്സാം കാലത്ത് എന്നെ സംരക്ഷിച്ചോളാന്ന് നീ മാധവേട്ടന് വാക്ക് കൊടുത്തല്ലേ? അതുകൊണ്ട് എന്നിട്ട് നീ എന്നെ ഇറക്കി വിടുവാണോ? ഞാൻ പിച്ചയെടുക്കണമെന്നാണോ മോനെ നീ പറയുന്നേ? അത് കേട്ടതും നിങ്ങളോട് ഞാൻ ഭിക്ഷയെടുക്കാൻ പറഞ്ഞില്ലല്ലോ. രേഖയുടെ പേരിൽ ഞാനൊരു വീട് മേടിച്ചിട്ടുണ്ട്. ആ വീട്ടിൽ നിങ്ങൾ അമ്മയ്ക്കും മോനും തുടരാം. പിന്നെ നാളെ മുതൽ എ ജി എമ്മിൽ രേഖയും ഒരു ഡയറക്ടർ ഇതായിട്ട് തന്നെ തുടരും. അങ്ങനെ തുടരുമ്പോൾ രേഖയ്ക്കുള്ള ജോലിയിലെ ശമ്പളം കൊണ്ട് നിങ്ങൾക്ക് നല്ല പുഷ്ടിയായിട്ട് ജീവിക്കാം. എന്താ പോരെ? അങ്ങനെ രേഖയുടെ ഔദാര്യത്തിൽ ആ വീട്ടിൽ ജീവിക്കാൻ എനിക്ക് മനസ്സില്ല. മനസ്സ് കാണിച്ചേ പറ്റൂ രാധികാമ്മേ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും. രേഖയുടെ കീഴിൽ ജീവിച്ചില്ലെങ്കിൽ വഴിയരികിലിരുന്ന് ഭിക്ഷയെടുക്കേണ്ടി വരും. എൻ്റെ തീരുമാനം ഞാൻ മാറ്റില്ല എന്നും പറയുകയാണ് ഗോവിന്ദ്. അത് കേട്ടതും രേഖ കരഞ്ഞുകൊണ്ട്, ഗോവിന്ദേട്ടാ എനിക്കൊന്നും വേണ്ട ഗോവിന്ദേട്ടാ, നിങ്ങളുടെ സ്നേഹം മാത്രം മതി. ഒരു പക്ഷേ ഞാൻ ഈ വീട്ടിലേക്ക് വന്നത് വരുണേട്ടൻ്റെ ഭാര്യയായി ഇവിടെ സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയാ. അങ്ങനെ ഒരു ഭാഗ്യം എനിക്ക് കിട്ടാത്ത സ്ഥിതിക്ക് എന്തിനാ ഗോവിന്ദേട്ടാ ഇത്രയും വലിയതൊക്കെ എനിക്ക് തരുന്നത്? നീ നല്ല നിലയിൽ ജീവിക്കണമെന്നും നിന്റെ കീഴിൽ ഇവര് ജീവിക്കണമെന്നും തീരുമാനം അങ്ങനെ തന്നെ ആയിരിക്കണം ഇനി നീ ജീവിക്കേണ്ടത് രേഖ. നിന്നെ ഒരുപാട് താഴ്ത്തി കളഞ്ഞു, ഈ താഴ്ത്തി കഴിഞ്ഞു. ഇനി നീ താഴ്ന്നു കൊടുക്കേണ്ട ആവശ്യമില്ല. നിന്റെ ഔദാര്യത്തിൽ ജീവിക്കാൻ പറ്റുമെങ്കിൽ ഇവർ ജീവിക്കട്ടെ. അത് കേട്ടതും രാധികാമ്മ അവരുടെ മുന്നിലേക്ക് ചെന്നു. എന്നിട്ട് ഗോവിന്ദന്റെ മുഖത്ത് നോക്കി, അങ്ങനെ നീ പറയുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകില്ല കണ്ണ. ഇത്രയും നാൾ എന്നോട് ഇറങ്ങിപ്പോകാൻ പറയുമ്പോഴൊക്കെ ആത്മഹത്യ ചെയ്യുമെന്ന് ഞാൻ ഭീഷണി മുഴക്കി. ആ സമയത്തൊക്കെ നീയും നിന്റെ ഭാര്യയും കൂടെ സന്തോഷിച്ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി ഇനി ഞാൻ അങ്ങനെ ആത്മഹത്യ ചെയ്യില്ല. നീ എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടണമെങ്കിൽ എൻ്റെ കാരണത്തടിച്ച് കഴുത്തിന് കുത്തിപ്പിടിച്ച് നീ ഇറക്കി വിടണം. ചെയ്, അങ്ങനെ ചെയ്. അങ്ങനെ ചെയ്താൽ ഞാൻ ഉറപ്പായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് രാധിക പറയാ, എന്താ അടിച്ചിറക്ക്, നിനക്ക് പറ്റിയില്ലെങ്കിൽ വേണ്ട, നിന്റെ ഭാര്യയോട് പറ എൻ്റെ കവളത്തടിച്ച് എന്നെ ഇവിടെ നിന്ന് ഇറക്കി വിടാൻ. ഇറക്കി വിടടാ, എടാ ഇറക്കി വിട് എന്നും പറഞ്ഞുകൊണ്ട് രാധിക വാശി പിടിക്കുക. അത് കേട്ടതും ഗോവിന്ദന് മനസ്സ് വന്നില്ല. കാരണം കുറച്ച് നാളെങ്കിലും ഗോവിന്ദൻ്റെ അമ്മയായിട്ട് ഗോവിന്ദൻ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച, ഗോവിന്ദൻ ഒരുപാട് സ്നേഹിച്ച ഒരാളായിരുന്നു രാധിക അമ്മ. അതുകൊണ്ട് കരണത്തടിക്കാൻ തോന്നിയില്ല. ഈ സമയം ഗോവിന്ദ് കണ്ണുനീർ തുടച്ചവിടെ നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ഗീതുവിൻ്റെ അടുത്തേക്ക് വരുണിനെ വലിച്ചുകൊണ്ട് രാധിക ചെല്ലുക. അടിക്കടി അടിച്ചിറക്ക്, നിനക്ക് ഗോവിന്ദന്റെ ഭാര്യ എന്നുള്ള നിലയിൽ ഈ വീട്ടിൽ സ്ഥാനമുണ്ടല്ലോ, എന്നെയും എൻ്റെ മോനെയും അടിച്ചിറക്ക്. നിങ്ങൾ ഞങ്ങളെ അടിച്ചിറക്കുന്നത് വരെ ഞങ്ങൾ ഇവിടെ നിന്ന് എവിടേക്കും പോവില്ല, ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഈ വീട്ടിൽ ആ മുറിയിൽ നിങ്ങൾ ഞങ്ങളെ അടിച്ചിറക്കുന്നതും കാത്ത് ഞങ്ങൾ കാത്തിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് വരുണിനെ വലിച്ചുകൊണ്ട് രാധിക മുകളിലേക്ക് പോവുക. ഈ സമയം പ്രിയ ചോദിക്കുക, എന്താ ഗോവിന്ദേട്ടാ, എന്താ ഇവിടെ നടക്കുന്നേ? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അനാർക്കലിയുമായിട്ട് അമ്മയ്ക്ക് എന്താ ബന്ധം, എന്താ ഏട്ടാ എന്നും ചോദിക്കുക. അത് കേട്ടതും ഗോവിന്ദ് പ്രിയയെ ചേർത്ത് പിടിച്ചു. എല്ലാം എല്ലാം ഞാൻ സഹിക്കുന്നത് നിന്നെയും രേഖയും കുറിച്ച് ഓർത്ത് മാത്രമാ മോളെ. പക്ഷെ ഇനി ഇനി ഏട്ടനത് പറ്റില്ല. ഒരുപാട് സഹിച്ചു. എൻ്റെ അച്ഛൻ്റെ മരണത്തിന് കാരണക്കാരായവരെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. പക്ഷെ അവരെ സപ്പോർട്ട് ചെയ്തത് എനിക്കറിയാത്തതായിരുന്നു. എന്നാൽ എല്ലാം അറിഞ്ഞിട്ട് ഇന്നവരെ ചേർത്ത് പിടിക്കാനോ ചേർത്ത് നിർത്താനോ എനിക്ക് പറ്റില്ല മോളെ. എൻ്റെ സമ സമാധാനം നഷ്ടപ്പെട്ട, സമനില തെറ്റിയ, ചിലപ്പോ രാധികാമ്മ ഇവിടെ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ ഞാനും ഗീതു ഇവിടെ നിന്ന് താമസം മാറും. ഞങ്ങള് ഞങ്ങള് എങ്ങോട്ടെങ്കിലും പോവും, ഞാനും ഗീതു എൻ്റെ അമ്മയും കൂടെ. എൻ്റെ അമ്മ എൻ്റെ അമ്മ ഒരു നല്ല അമ്മയാ, നല്ല സ്ത്രീയാ. ആ അമ്മ എല്ലാം വിട്ടുകൊടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ളവരുടെ മകനാ ഞാൻ. ഞാനും വിട്ടുകൊടുക്കും. എല്ലാം അവർക്ക് വിട്ടുകൊടുത്തിട്ട് ഞാനും ഗീതു എൻ്റെ അമ്മയും സമാധാനമുള്ള എങ്ങോട്ടേക്കെങ്കിലും പോവും, എങ്ങോട്ടേക്കെങ്കിലും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് മുകളിലേക്ക് പോവുക. ഈ സമയം ഗോവിന്ദനൊരു ഫോൺ വരിക. ഫോൺ വന്നതും നമ്മുടെ ഗോവിന്ദ് പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുക. ആ ഹലോ ഗോവിന്ദേട്ടാ, ഇതെന്താ ഗീതുവിനെ ഞാൻ കുറേ നേരമായല്ലോ വിളിക്കുന്നത്, അവളെന്താ ഫോൺ എടുക്കാത്തെ? അവളുടെ ഫോൺ സൈലന്റ് ആയിരിക്കും മാർഗഴി, ഞാൻ ഫോൺ കൊടുക്കാം. ഏയ് വേണ്ട വേണ്ട, ഞാൻ ഗോവിന്ദേട്ടനോടാ സംസാരിക്കേണ്ടത്. എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. എന്താ, എന്തു പറ്റി? നിങ്ങൾ രണ്ടുപേരും കൂടെ സത്യദാസിനെയും അനാർക്കലിയെയും ഇറക്കി വിട്ടില്ലേ ഗസ്റ്റ് ഹൗസിൽ നിന്നും? സത്യദാസ് ഭയങ്കര പ്രതികാരത്തിലാ. ആ പ്രതികാരം തീർക്കാൻ ഗോവിന്ദേട്ടനെയും ഗീതുവിനെയും കരയിക്കാനാണ് അവരുടെ തീരുമാനം. അതല്ലേലും ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ ചെയ്യുന്നത്, അതിലിനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. എന്നാ ഇപ്പൊ ചെയ്യാൻ പോകുന്നത് ഗോവിന്ദേട്ടനെയും ഗോവിന്ദേട്ടനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഗീതുവിനെയും ഗീതുവും ഗോവിന്ദേട്ടനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന വിജയലക്ഷ്മി അമ്മയെയും ഒരുമിച്ച് കരയിപ്പിക്കാനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാ എന്ന് വെച്ചാ രഞ്ജു രഞ്ജുവാണ് അവരുടെ ടാർഗറ്റ്. ആ അതായത് സത്യദാസ് അനാർക്കലിയോട് പറഞ്ഞു രഞ്ജുവിനെ കൊല്ലണം, എന്നാലേ ഗോവിന്ദേട്ടനും ഗീതുവും കരയുമെന്ന്. അങ്ങനെ കരയണമെങ്കിൽ രഞ്ജു എന്ന് പറയുന്ന നിങ്ങളുടെ അനിയത്തി, നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവള്, അവള് അവള് കരയണം, അതിന് അവളെ കൊല്ലണം, എന്നാൽ എന്നാൽ മാത്രമേ നിങ്ങൾ കരയുമെന്നും നിങ്ങളെ ഭീഷണിപ്പെടുത്താൻ പറ്റുള്ളൂന്നും അവർ പറയുന്നത് ഞാൻ കേട്ടു. പിന്നെ അതിനുശേഷം ഇതൊക്കെ സംസാരിച്ചുകൊണ്ട് ആരെയൊക്കെയോ ഫോൺ വിളിച്ച് അവരങ്ങോട്ട് ഇറങ്ങിപ്പോയി. അത് കേട്ടതും പേടിക്കണ്ട, രഞ്ജു ഇവിടെ തന്നെയുണ്ട്, അവളെ ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗോവിന്ദ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം പ്രിയയും രേഖയും അങ്ങോട്ട് വരിക. എന്താ ഗോവിന്ദേട്ടാ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല. അപ്പൊ ഗീതു ചോദിക്കുക, ആരാ കണ്ണേട്ടാ വിളിച്ചത്? അതൊക്കെ പറയാം. അല്ല രഞ്ജു എവിടെ? രഞ്ജു വിജയലക്ഷ്മി അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാ, ഇന്ന് അമ്മയുടെ ചെക്കപ്പ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അയ്യോ കണ്ണേട്ടാ, ഞാനതങ്ങ് മറന്നു, അവളതെന്നോട് പറഞ്ഞതായിരുന്നു. ഈശ്വര എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഒരൊറ്റ ഓട്ടം. ഗോവിന്ദ് ഓടുന്നത് കൊണ്ട് എല്ലാവരും പേടിച്ച് പിന്നാലെ ഓടുക. എന്താ, എന്ത് പറ്റി ഗീതു? എനിക്കറിയില്ല. താഴെ എത്തിയപ്പോഴേക്കും ഗോവിന്ദ് കാറെടുത്ത് അങ്ങോട്ട് പോയി. ഈ സമയം ഗീതുവിനോട് ചോദിക്കുക, എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല രേഖച്ചി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗീത പെട്ടെന്ന് തന്നെ ഫോണെടുത്ത് മാർഗഴി വിളിക്കുക. എടി, ആ എന്താ അനിയത്തി? അതെ, നീ വിളിച്ചതിന് ശേഷം കണ്ണേട്ടൻ കാറും എടുത്തോണ്ട് ഭയങ്കര സ്പീഡിൽ എങ്ങോട്ട് പോയി. നീ എന്താ കണ്ണേട്ടനോട് പറഞ്ഞത്? അത് പിന്നെ അനാർക്കലിയും സത്യദാസും കൂടെ ഇവിടെ നിന്ന് ഓരോരോ കാര്യങ്ങൾ തീരുമാനിച്ചായിരുന്നു. അത് രഞ്ജുവിനെ കൊല്ലണം എന്നുള്ളതായിരുന്നു. രഞ്ജുവിനെ കൊല്ലാനാ അവരുടെ അടുത്ത പ്ലാൻ. ഹ, ഭാസ്കരൻ അയാൾ അയാളാ അനാർക്കലിയെ എരിപിരി കയറ്റിയത്. രഞ്ജുവിനെ കൊന്നാലേ ഗോവിന്ദേട്ടനും നീയും വിജയലക്ഷ്മി അമ്മയൊക്കെ കരയുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും ഈശ്വര, എന്തൊരു ഫ്രോഡാ അയാള്, പക്ക ക്രിമിനല്. അനാർക്കലിയുടെ മകളാണ് രഞ്ജു എന്ന് ഭാസ്കരൻ അറിയാം. എന്നിട്ടും സ്വന്തം അയാൾ ചെയ്തു കൂട്ടുന്ന ഈ ക്രൂരത അയാൾ എവിടെ ചെന്നാലും അവസാനിപ്പിക്കും. എനിക്കറിയില്ല ഗീതു. എന്തായാലും രഞ്ജുവിനെ രക്ഷിക്കണം. കണ്ണേട്ടൻ ഇവിടുന്ന് പോയിട്ടുണ്ട്. ആ ആപത്തൊന്നും സംഭവിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാം. എൻ്റെ ദൈവമേ, ഈശ്വര, രഞ്ജു ഒരു പാവ, അവക്കൊരാപത്ത് സംഭവിക്കരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം കാറിൽ ഗോവിന്ദ് പോയിക്കൊണ്ടിരിക്കുക. ഒരു കാലത്ത് രഞ്ജു രഞ്ജു ആരാണെന്നറിയാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അനാർക്കലിയുടെ മകള്, അവളെ കണ്ടുപിടിച്ച് കൊല്ലാൻ. പക്ഷെ ഇന്ന് ഇന്ന് അവളെ സംരക്ഷിക്കാൻ ഞാൻ കൂടുതൽ ആഗ്രഹിക്കുന്നു. അതുപോലെ സ്വന്തം മകളെ അന്വേഷിച്ച് നടന്ന അവളെ സംരക്ഷിക്കാനുള്ള അമ്മ തന്നെ അവളെ കൊല്ലാൻ നടക്കുന്നു. വിധി, വിധിയെ തടുക്കാൻ ആർക്കും കഴിയില്ല. പക്ഷെ രഞ്ജുവിന് ഒരാപത്ത് സംഭവിക്കാതെ അവളെ രക്ഷിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്. അവളെ രക്ഷിച്ച് അവളുടെ അമ്മയുടെ കൈകളിലേക്ക്, അതായത് എൻ്റെ അമ്മയുടെ കൈകളിലേക്ക് അവളെ ഞാൻ ഏൽപ്പിക്കും, സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കും. ഈ ഏട്ടൻ ജീവിച്ചിരിക്കുമ്പോൾ നിനക്കൊരാപത്ത് സംഭവിക്കാൻ ഞാൻ അനുവദിക്കില്ല മോളെ എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് കാർ ഓടിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം ഭാസ്കരനും അനാർക്കലിയും കൂടെ കാറിൽ പോവുക. ഹ്, എവിടെയുണ്ടെങ്കിലും അവളെ തേടി കണ്ടുപിടി കണ്ടുപിടിച്ച് കൊല്ലണം അനാർക്കലി, എന്നാലേ എനിക്കെൻ്റെ ദേഷ്യം അടങ്ങൂ. ഹ, ഗോവിന്ദ് അവൻ ഒരുപാട് ഹീറോയിസം കാട്ടി. ഗസ്റ്റ് ഹൗസിൽ വന്ന് വലിയ ഹീറോയെ പോലെ അവൻ ഓരോ കാര്യങ്ങൾ ചെയ്തു. അവൻ ചെയ്ത ഓരോ കാര്യങ്ങളും എൻ്റെ ഹൃദയത്തിൽ തളച്ചു. അതുകൊണ്ട് തന്നെയാണ് രഞ്ജുവിനെ കൊല്ലണമെന്ന് ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം അനാർക്കലിയും ഭയങ്കര കട്ടക്കലിപ്പിൽ നിൽക്കുവാണ്. അനാർക്കലി ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലാണ്. ആ, ഒരു നാളെ മകളെ പോലെയാണ് ഞാൻ അവളെ സ്നേഹിച്ചത്. അവൾ എന്നെ തിരിച്ച് സ്നേഹിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇന്ന് അവളെ കൊല്ലില്ലായിരുന്നു, ഞാൻ അവളെ സംരക്ഷിക്കുമായിരുന്നു. പക്ഷേ അവൾ എൻ്റെ കരണത്തടിക്കുകയും എന്നോട് അപമര്യാദയായിട്ട് പെരുമാറുകയും ചെയ്തു. അങ്ങനെയുള്ളപ്പോൾ അവളെനിക്ക് അവളെനിക്ക് കൊല്ലാതെ വിടാൻ പറ്റില്ല ഭാസ്കര. അതുകൊണ്ട് എന്തൊക്കെ സംഭവിച്ചാലും അവളെ ഇന്ന് കൊല്ലും ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഈ സമയം പെട്ടെന്ന് തന്നെ ഗോവിന്ദ് ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയത് സിസ്റ്ററിനോട് ഗോവിന്ദ് അന്വേഷിക്കുക, രഞ്ജു എവിടെ നിന്ന്? അപ്പം രഞ്ജുവിനെ കാണിച്ചു കൊടുക്കുക. ഓടി സമാധാനത്തോടെ രഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ആ ഏട്ടാ, ഏട്ടൻ ഇത്ര പെട്ടെന്ന് ടൂറും കഴിഞ്ഞു വന്നോ? മോളെന്താ ഒറ്റയ്ക്ക് പോന്നേ? ഒറ്റയ്ക്ക് വരണ്ടായിരുന്നു മോളെ. അമ്മയെ ഹോസ്പിറ്റ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഞങ്ങളോട് പറയായിരുന്നില്ലേ? ഏട്ടാ, നിങ്ങൾ ടൂറിലായിരുന്നില്ലേ, അതുകൊണ്ടാണ് പറയാതിരുന്നത്. പിന്നെ അമ്മയെ കൊണ്ടുവരുന്ന കാര്യം ഞാൻ ഒറ്റയ്ക്ക് ചെയ്താൽ മതിയെന്ന് എനിക്ക് തോന്നി. കാരണം എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചെക്കപ്പൊക്കെ കഴിഞ്ഞു, ഇ സി ജിയിലും അല്ല കുഴപ്പമൊന്നുമില്ല. ഇപ്പം എക്കോ എടുക്കാൻ കയറ്റിയിരിക്കുക.
പിന്നെ പുറം രാജ്യത്ത് കച്ചേരിക്ക് പോകണമെന്ന് പറയുന്നുണ്ടായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഏട്ടൻ സമ്മതിച്ചു കൊടുക്കരുത് കേട്ടോ. അത് കേട്ടതും ഇല്ല മോളെ, വെളിയിലൊന്നും ഇനി കച്ചേരിക്ക് വിടാൻ ഞാൻ അനുവദിക്കില്ല. അമ്മ നമ്മളോടൊപ്പം തന്നെ ഉണ്ടാവണം. നീ എവിടെയെങ്കിലും പോകുമ്പോൾ സൂക്ഷിക്കണേ. എന്താ ഏട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ ഏട്ടൻ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ? എനിക്ക് ഒരാപത്ത് സംഭവിക്കില്ല, ഏട്ടൻ ധൈര്യമായിട്ടിരിക്കും കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദനെ ആശ്വസിപ്പിക്കുക. അപ്പൊ ഗോവിന്ദ് രഞ്ജുവിനെ കെട്ടിപ്പിടിക്കുക. ഈ സമയം സ്റ്റെയർ കേസ് വഴി രഞ്ജു പേടിച്ച് പരക്കം പാഞ്ഞ് ഓടുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ ഓടി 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 രഞ്ജു ഒരു കാട്ടിലെത്തി. ആ സമയത്ത് രഞ്ജുവിൻ്റെ കാലിൽ തട്ടി രഞ്ജു തള്ളി താഴെയിട്ടു. ഈ സമയം രഞ്ജു നോക്കിയപ്പോൾ അത് അനാർക്കലിയായിരുന്നു. അനാർക്കലി, നീ നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, പക്ഷെ നീ എന്നോട് തിരിച്ചു ചെയ്തത് ഏ ക്രൂരത മാത്രമാ. നീ എൻ്റെ കരണത്ത് തല്ലി എന്നെ അപമാനിച്ചു, മറ്റുള്ളവരുടെ മുൻപിലിട്ട് എന്നെ നാണം കെടുത്തി. അതൊക്കെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ കാരണമാ നിന്റെ കല്യാണം നടന്നത്, അത് നീ ചിന്തിക്കണം. എന്നിട്ടും ഒരിത്തിരി കൂറ് പോലും നിനക്കുണ്ടായിരുന്നില്ല എന്നോട്. ഞങ്ങളുടെ കുടുംബശത്രുവായ നിങ്ങളെ ഞാൻ എങ്ങനെ സ്നേഹിക്കും എന്നും അനാ രഞ്ജു അത് കേട്ടതും, നീ സ്നേഹിക്കണ്ടടി, ഇനി സ്നേഹിക്കാൻ നീ ജീവിച്ചിരുന്നിട്ട് വേണ്ടേ? നിന്നെ കൊല്ലാൻ തന്നെയാ ഞാനും സത്യദാസും തീരുമാനിച്ചിരിക്കുന്നത്. ഇനി എന്തായാലും നീ ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. നിന്നെ കൊന്നുകളഞ്ഞിട്ട് ഗോവിന്ദനെയും വിജയലക്ഷ്മിയെയും ഗീതുവിനെയും കരയിപ്പിക്കാനാണ് എൻ്റെ തീരുമാനം എന്നും പറയാ. വേണ്ട, അരുത്, എന്നെ കൊല്ലരുത്, ഞാൻ പറയുന്നൊന്ന് കേക്ക്, എന്നെ കൊല്ലരുത് പ്ലീസ്. നീ ഈ കരയുന്നത് എനിക്ക് വീഡിയോ എടുത്ത് ഗോവിന്ദനെ കേൾപ്പിക്കണം. ഗോവിന്ദ് ഇത് കേട്ട് ചങ്ക് പൊട്ടി കരയുന്നത് എനിക്ക് കാണണം. എന്നോട് അവൻ ചെയ്ത ക്രൂരതയ്ക്ക് അവനോട് ഞാൻ ക്ഷമിക്കില്ല. ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഞങ്ങളെ ഇറക്കി വിട്ടത് മാത്രമല്ല, വരുണിനെ കൊണ്ട് അല്ല രാധികയെ കൊണ്ട് എൻ്റെ കരണത്തടിപ്പിച്ചു. വരുണിനോട് അടിക്കാൻ പറഞ്ഞു. അങ്ങനെ ചെയ്ത പല ക്രൂരതകളും ഇനി എനിക്ക് മറക്കാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാ. അതുകൊണ്ട് തന്നെ എല്ലാം ഞാൻ മനസ്സിൽ അടക്കി വെച്ചിരിക്കുക. ഈ പ്രതികാരം മുഴുവനും നിന്റെ നെഞ്ചത്ത് തീർക്കാൻ എൻ്റെ തീരുമാനം എന്നും പറഞ്ഞുകൊണ്ട് ഇവർ അനാർക്കലി തോക്കെടുത്ത് നമ്മുടെ രഞ്ജുവിന് നേരെ ചൂണ്ടുക. വേണ്ട, എന്നെ വെറുതെ വിടണം. എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, എന്നെ സ്നേഹിക്കുന്നൊരു ഭർത്താവുണ്ട്. എല്ലാവരെയും വിട്ടേച്ച് പോകാൻ എനിക്ക് പറ്റില്ല, എന്നെ വെറുതെ വിടണം എന്നും പറഞ്ഞ് രഞ്ജു കേണപേക്ഷിക്കുക. അപ്പൊ ഭാസ്കരൻ ചിരിച്ചു. അനാർക്കലി, ഇവളുടെ ഈ കരച്ചിലാണ് നമുക്ക് വേണ്ടത്. ഇവള് ഈ പെടഞ്ഞ് കരയുന്നത്, ജീവന് വേണ്ടി നമ്മളോട് അപേക്ഷിക്കുന്നത്, ഇവന്റെ ഇവന്റെ സോറി ഇവളുടെ ചേട്ടൻ അയച്ചു കൊടുക്ക്, എന്നാലേ അവൻ്റെയും ഹൃദയം നുറുങ്ങൂ എന്നും പറഞ്ഞുകൊണ്ട് ആ തോക്കിൽ ഒരൊറ്റ അമർത്ത് അമർത്തിയത് വെടിയുണ്ട നേരെ ചെന്ന് രഞ്ജുവിൻ്റെ നെഞ്ചത്ത് തളച്ചു. അമ്മേ എന്നും പറഞ്ഞൊരൊറ്റ ശബ്ദം. ആ ശബ്ദത്തോടെ എല്ലാം അവസാനിച്ചു. ഭാസ്കരനും അനാർക്കലിയും സന്തോഷത്തോടെ പൊട്ടിച്ചിരിച്ചു. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, രഞ്ജു മരിക്കോ ഇല്ലെങ്കിൽ അത് വെറും സ്വപ്നം മാത്രമോ എന്നറിയണമെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ.